നമ്മുടെ സ്കൈ പദ്ധതി, സ്കില്ലിംഗ് കളമശ്ശേരി യൂത്ത്, ഗവൺമെന്റിന്റെ വിജ്ഞാന കേരളം പദ്ധതിയോട് ചേർന്നിട്ടുള്ളതാണത്. അത് 3 നമ്മുടെ ജോബ് ഫെയറുകൾ കഴിഞ്ഞു. ഏകദേശം ഒരു 10,000-ത്തോളം പേർക്ക് അതുവഴി ജോലി കിട്ടിയിട്ടുണ്ട്. അതിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി എല്ലാ പഞ്ചായത്തിലും ജോബ് ഫെയർ, എല്ലാ വീട്ടിലും ഒരാൾക്ക് എങ്ങനെ തൊഴിൽ കൊടുക്കാൻ കഴിയും. വരുമ്പോ തന്നെ തൊഴിൽ കിട്ടിയെന്ന് വരില്ല. ഇന്റർവ്യൂവിന് നമ്മൾ സൗകര്യം ഒരുക്കും. ഇന്റർവ്യൂ കഴിഞ്ഞ് കിട്ടിയില്ലേ വിഷമിക്കണ്ട, അടുത്ത ഇന്റർവ്യൂവിന് നിങ്ങളെ പ്രാപ്തമാക്കും. അതിന് സ്കില്ലിംഗ് എന്താണ് കുറവ് അതൊന്ന് പരിശീലിച്ച്, ചിലപ്പോൾ ലാംഗ്വേജ് ഒന്ന് പഠിപ്പിക്കണം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പരിശീലനം വേണം. ആകെ ഒരു പ്രശ്നം, നമ്മൾ വിചാരിക്കുന്ന ആൾക്ക് കൊടുക്കാൻ പറ്റില്ല, അത് കമ്പനി തീരുമാനിക്കും. ഞാൻ വിചാരിക്കും വർഗീസിന് കൊടുക്കണം, വർഗീസ് ആണെങ്കിൽ ഊണ് ഉറക്കം ഉപേക്ഷിച്ച് എന്നെ ജയിപ്പിക്കാൻ നടന്ന ആളായിരിക്കും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ തോമസ് ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവും. തോമസ് ആണെങ്കിൽ ഊണ് ഉറക്കം ഉപേക്ഷിച്ച് എന്നെ തോൽപ്പിക്കാൻ നടന്ന ആളായിരിക്കും. പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ ജനപ്രതിനിധി എല്ലാവരുടെയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. എന്നാൽ കിട്ടാത്താണ് നമുക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല, അത് നോക്കിയിട്ട് അടുത്ത ഇന്റർവ്യൂവിന് സജ്ജമാക്കാം. അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ, BCom കഴിഞ്ഞവര്, BA കഴിഞ്ഞവരൊക്കെ ഉണ്ടാവും. അവരെ നമ്മളൊന്ന് പൊടി തട്ടിയൊക്കെ എടുത്താൽ അവർക്ക് വീട്ടിലിരുന്ന് ജോലി. നമ്മളൊരു ഇന്റർവ്യൂ നടത്തി, കുടുംബശ്രീ വഴി എല്ലാവരും അറിയിച്ചു, 17 പേർക്ക് കിട്ടി. 40,000 രൂപ വെച്ച് വീട്ടിലിരുന്നാൽ മതി, കമ്പ്യൂട്ടർ വെച്ചിട്ട് അമേരിക്കൻ കമ്പനിയുടെ കണക്ക് നോക്കി കൊടുക്കുക. ചിലപ്പോൾ ഒരു ദിവസം അധികം കാശ് കിട്ടിയെന്ന് വരില്ല, ഒരു 40 റുപ്യ, 40 റുപ്യ അവരുടെ 10 റുപ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ എത്ര റുപ്യയായി, 850 റുപ്യയായി. ഇപ്പോൾ അപ്പോൾ ഒരു ദിവസം ഒരു 3000 റുപ്യ ഒരു 3 മണിക്കൂർ കണക്ക് നോക്കി ഒരാൾ വീട്ടിൽ തന്നെ ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ പുറത്തു പോയിട്ട് 1000 റുപ്യ കിട്ടി വരുന്ന ആള് നേരത്തെ ചായ എവിടെ എന്ന് ചോദിച്ചിരുന്ന ആളുകൾ ചായ കുടിക്കാൻ സമയമായോ എന്ന് ഈ കണക്ക് നോക്കുന്നതിന് വന്ന് ചോദിക്കും അങ്ങോട്ട്. സ്ത്രീകളുടെ ശാക്തീകരണം എങ്ങനെയാ പറയുന്നത്? അതിന് പ്രസംഗിച്ചിട്ട് കാര്യമില്ല. വരുമാനമൊക്കെ വർദ്ധിക്കുമ്പോൾ ഒരു ബഹുമാനം അറിയാതെ കിട്ടും. അപ്പൊ അങ്ങനെ നമ്മൾ 17 സ്ത്രീകൾക്ക് ആ പദ്ധതി പ്രകാരം ഈ മണ്ഡലത്തിൽ ജോലിയിലേക്ക് വന്നു. ഇനി നമ്മളത് നടപ്പിലാക്കുകയാണ്. ഇനി വീട്ടിൽ പറ്റില്ല, ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥലം നമുക്ക് ജോബ് സ്റ്റേഷനാക്കാം, വർക്ക് നിയർ ഹോം, അവിടെ ഈ സംവിധാനം ഏർപ്പെടുത്താം. അപ്പൊ അങ്ങനെ നല്ല മാറ്റങ്ങൾ നമ്മുടെ എല്ലാവർക്കും ഒരു തൊഴിൽ. ഇപ്പൊ കൃഷിക്കൊപ്പം കളമശ്ശേരിയിൽ ഒത്തിരി വീട്ടമ്മമാർ ഇപ്പൊ കൂണ് കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 20,000 രൂപ, 30,000 രൂപ ഓരോ മാസം വരുമാനമുണ്ട്. ശ്രദ്ധിച്ച് വളർത്തണം എന്നുള്ളൂ. കുഞ്ഞുങ്ങളെ നോക്കണം, പൊടി തട്ടാൻ പാടില്ല, ഉറുമ്പ് കയറാൻ പാടില്ല, ഇങ്ങനെയൊക്കെ നോക്കണം. ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീക്ക് അന്ന് ആദ്യം ഞാൻ കാണുമ്പോൾ 1.5 ലക്ഷം രൂപ മാസം കിട്ടുന്നത്. വീട് വാടകയ്ക്ക്, വീട് മൊത്തം കൂണ് വളർത്തിയിട്ട് വാടകയ്ക്ക് താമസിക്കുക. ഇപ്പൊ 2 വീടാണ്. അപ്പോ എങ്ങനെയെങ്കിലും നമുക്ക് എല്ലാ വീട്ടിലും വരുമാനം ഉണ്ടാക്കാം, അതാണ് പ്രധാനപ്പെട്ടത്. പിന്നെ മനുഷ്യരുടെ ജീവിതം എങ്ങനെ കുറെ കൂടി മെച്ചപ്പെടുത്താം. പാലങ്ങാട് ഒരു കോളനി കൂടി, കോളനി ഇപ്പൊ നമ്മൾ സങ്കേതങ്ങളാക്കി നമ്മളിപ്പോ ദത്തെടുത്ത് അതിന്റെ വികസന പദ്ധതിയിലേക്ക് പോവുകയാണ്. 1 കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. പീച്ചിക്കുഴി കോളനി. ഒരു ചിരിയില്ലാത്ത പീച്ചിക്കുഴി കേട്ടിട്ട്.
അപ്പോൾ 1 കോടി രൂപയുടെ പദ്ധതിയാണ് അവിടെ നടപ്പിലാക്കുന്നത്. അപ്പൊ എല്ലാ മേഖലയിലും ഇത്തരം മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ ഇൻവെസ്റ്റ് സമ്മിറ്റ് ഞാൻ നോക്കിയപ്പോൾ ഒരു പദ്ധതി പാനായിക്കുളത്താണ് കണ്ടത്, ഒരു ലോജിസ്റ്റിക് പാർക്ക്, ഒരു 300 കോടിയുടെ. ഏതാണ് സ്ഥലം എന്നൊക്കെ നോക്കിയാൽ അറിയുള്ളൂ. പദ്ധതികൾ വന്ന കൂട്ടത്തിലൊന്നും ഇവിടെ കാണുകയുണ്ടായി. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയും. സ്കൂളുകൾ മെച്ചപ്പെടുന്നു, ലൈബ്രറികളെല്ലാം മെച്ചപ്പെടുന്നു. പൊതുവെ നാടിന്റെ വികസനം. പ്രധാനപ്പെട്ടത് കുടിവെള്ളമാണ്. കുടിവെള്ളം ഇപ്പൊ നമ്മൾ പൈപ്പ്, ആസ്പെറ്റോസ് പൈപ്പുകളായിരുന്നു. വെള്ളം വരുന്നില്ല എന്നുള്ള പ്രഷർ കൂട്ടി അപ്പം പൊട്ടും. അപ്പൊ ഒരു ദിവസം വരാത്ത പ്രഷറാണെങ്കിൽ പ്രഷർ കൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചക്ക് വരില്ല. പൊട്ടിയത് പിന്നെ ശരിയാക്കണ്ടേ? അതിൽ കുറെ കാലമായി വെള്ളം വരാത്ത മേഖല ഇപ്പൊ ചാർജ് ചെയ്തില്ല. അവിടെ കൊളനാട് ചാർജ് ചെയ്തല്ലോ. എത്ര കാലമായിട്ടുള്ളതാണ് അതിപ്പോ ചാർജ് ചെയ്തത്? വളരെ മാറ്റമായി. വെള്ളം പ്രധാനം. ഇപ്പൊ നമ്മുടെ എല്ലാ പൈപ്പും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ച് ഈ ഉള്ള സ്റ്റോറേജിൽ നിന്ന് കണക്ഷൻ കൂടുമ്പോൾ വെള്ളം കുറയും. അതുകൊണ്ട് നമ്മളിപ്പോ കുന്നേര പദ്ധതി, കുന്നേര കരുമാലൂരിന്റെ പദ്ധതി 87 കോടിയുടെ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്, നിർമ്മാണ ഉദ്ഘാടനം. അപ്പൊ കരുമാലൂർക്കുള്ള 36 വെള്ളം കൂടി നമുക്ക് ഈ രണ്ട് പഞ്ചായത്തുകൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ കുടിവെള്ളത്തിന് ഒരു പരിഹാരം. ഒപ്പം തന്നെ ഒരു 20 ദശലക്ഷം ലിറ്ററിന്റെ പുതിയ പദ്ധതി, എന്നുവെച്ചാൽ 2 കോടി ലിറ്റർ കൂടി പമ്പ് ചെയ്യാവുന്നത് മുപ്പത്തെടുത്തിപ്പോ അതിന്റെ ഫീസിബിലിറ്റി സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി അംഗീകാരം കിട്ടിയ പിന്നെ 50 കൊല്ലത്തേക്ക് നമുക്ക് പ്രശ്നമുണ്ടാവില്ല. അപ്പൊ അങ്ങനെ നാടിനെ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ഈ സ്നേഹവീട് നല്ല രീതിയിൽ സ്നേഹത്തിൻ്റെതായ ഭവനമായി മാറട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് കല്ലിടൽ കർമ്മം നിർവഹിച്ചായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.